കൊല്ലം കൊട്ടിയത്ത് എം ഡി എം എയുമായി യുവതിയടക്കം ഏഴുപേർ പിടിയിലായി. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടി സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kottiyam പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു. പാരിപ്പള്ളി തെറ്റിക്കുഴി ആശാരിവിളയിൽ ഗോകുൽ ജിനാഥ്, ഉമയനല്ലൂർ കല്ലുകുഴി ഷിബിൻ മൻസിലിൽ ഷാനു, chathanoor ഭൂതനാഥ ക്ഷേത്രത്തിന് സമീപം അനിഴം വീട്ടിൽ സൂരജ്, വർക്കല സ്വദേശികളായ മുഹമ്മദ് മാഹീൻ, മുഹമ്മദ് താരിഖ്, മുഹമ്മദ് തസ്ലീം, തിരുവനന്തപുരം പാലോട് കരിമ്പിൻകോട് മയിലോടി പുത്തൻവീട് വീട്ടിൽ ആൻസിയ എന്നിവരാണ് പിടിയിലായത്. ആൻസിയ ലഹരി കച്ചവട രംഗത്തെ പ്രധാന കണ്ണികളിൽ ഒരാളായും മറ്റുള്ളവർ വിതരണക്കാരായും വാങ്ങാൻ എത്തിയവരുമായിരുന്നു. Kottiyam ഹോളിക്രോസ് ഹോസ്പിറ്റലിന് സമീപം ഇവർ രണ്ട് വാഹനങ്ങളിലെത്തി ലഹരി കൈമാറുന്ന സമയത്താണ് പോലീസ് ഇവരെ വളഞ്ഞ് പിടികൂടിയത്. പ്രതികളിൽ നിന്നും രണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം രാസലഹരി പിടിച്ചെടുത്തു. പ്രതികളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാസലഹരി എത്തിക്കുന്ന പ്രധാന ഇടനിലക്കാരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. Chathannoor A C P Alexander Thankachan, Kottiyam inspector P Pradeep, S I Nithin Nalan, A S I Sreekumar, A S I Ramya Chandu, Shameer എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഇതോടൊപ്പം കരുനാഗപ്പള്ളിയിൽ നിന്നും രണ്ടുപേരും കൊല്ലം അഞ്ചാലുമൂട് പനയത്തു നിന്നും രണ്ടുപേരും കൂടി എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.